ഈശോ തൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനായിട്ട് ഈശോ പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ വെള്ളം വീഞ്ഞാക്കിയ സംഭവം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തെ ആസ്പദമാക്കി ശ്രീ LALY MUTTAR രചിച്ച ആദ്യ അത്ഭുതമെന്ന കവിതയാണ് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. പണ്ട് ഗലീലിയ പണ്ട് ഗലീലിയ തന്നിലെ കാനായിൽ അന്നൊരു കല്യാണ സദ്യ നടക്കവേ ഈശോയും തൻ പ്രിയ ഈശോയും തൻ പ്രിയ മാതാവും ശിഷ്യരും എത്തി ക്ഷണിതാക്കളായി ആവിരുന്നതിൽ. തിന്നും കുടിച്ചും തിന്നും കുടിച്ചും രസിക്കവേ പന്തലിൽ തീർന്നുപോയി വീഞ്ഞെന്നറിഞ്ഞ മാതാവുടൻ ചെന്നുതൻ പുത്രൻ്റെ ചെന്നുതൻ പുത്രൻ്റെ ചാരത്തു മന്ത്രിച്ചു, വീഞ്ഞില്ലവർക്കെന്നറിഞ്ഞു മകനെ നീ. സ്ത്രീയെ എനിക്കും നിനക്കുമെന്തേ, സ്ത്രീയെ എനിക്കും നിനക്കുമെന്തേ, എൻ്റെ നേരം ഇനിയും അടുത്തില്ലറിക നീ എന്നു തൻ മാതാവിനോടു മൊഴിഞ്ഞവൻ എന്നു തൻ മാതാവിനോടു മൊഴിഞ്ഞവൻ മറ്റെന്തിലോ മനം ഊന്നീ നിലയായി. എങ്കിലും എങ്കിലും ഭൃത്യരോടോതി മാതാവുടൻ തൻ സുതൻ ചൊല്ലുമ്പോൾ ചെയ്യുവിനേവരും എന്നുമെന്നിഷ്ടം എന്നുമെന്നിഷ്ടം എന്നുമെന്നിഷ്ടമെൻ പുത്രൻ നിറവേറ്റും എന്നറിഞ്ഞാണമ്മ കൽപ്പിച്ചതങ്ങനെ. ശുദ്ധികർമ്മത്തിനായി വെള്ളം നിറയ്ക്കുന്ന കൽഭരണികളാറെണ്ണമുണ്ടാവിട്ടിൽ ആവൻ ഭരണികൾ ആവൻ ഭരണികൾ ഓരോന്നിലും ജലം നിങ്ങൾ നിറയ്ക്കുകന്നോതി ഈശോദയാൽ. ഈശോതൻ വാക്കുകൾ കേട്ട ഭൃത്യർജലം കോരി നിറച്ച ഭരണികളോരോന്നും ഇനിയും പകർന്ന് ഇനിയും പകർന്ന് കലവറക്കാരന് നൽകുവാനീശോ കനിഞ്ഞ് കൽപ്പിച്ചുടൻ.
വീഞ്ഞായി വീഞ്ഞായി മാറിയോരാജലം മെല്ലവേ മുത്തി രുചിച്ചയാൽ സ്തബ്ധനായി നിന്നുപോയി. ഇത്രയും മേൽത്തരം ഇത്രയും മേൽത്തരം വീഞ്ഞന്ത്യവോളവും സൂക്ഷിച്ചു വെച്ചുവല്ലോ എന്നു ചൊന്നയാൽ. ഈശോതൻ ജീവിതാന്ത്യം വരെ എത്രയോ ഈശോതൻ ജീവിതാന്ത്യം വരെ എത്രയോ അത്ഭുത കൃത്യങ്ങൾ ചെയ്തവനെങ്കിലും തൻ്റെ മഹത്വം വെളിപ്പെടുത്താനവൻ ആദ്യമായി കാനായിൽ ചെയ്തതീ അത്ഭുതം.